മുതലമട ചുള്ളിയാർ ഡാം മിനുക്കമ്പാറ കളത്തിലെ തെങ്ങിൻ തോപ്പിൽ സൂക്ഷിച്ചിരുന്ന 3000-ത്തോളം നാളികേരം തീപിടിച്ച് നശിച്ചു.
സരോജിനി ശ്രീരാമന്റെ തോട്ടത്തിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാളികേരമാണ് കത്തിനശിച്ചത്. തേങ്ങ കൂട്ടിയിട്ട് അതിനു മുകളിൽ തെങ്ങുമടലിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. പെട്രോളോ മറ്റോ ഒഴിച്ച് കത്തിച്ചതാകാമെന്നാണ് നിഗമനം. ഭാഗികമായി കത്തിയ 500-ഓളം നാളികേരം ഉണ്ടായിരുന്നു. കളത്തിനടുത്തുള്ള കാവൽപ്പുരയും അഗ്നിക്കിരയാക്കി. ആരാണ് ചെയ്തതെന്ന് വ്യക്തമല്ല.
ഇത് ഇന്ന് മീൻകാരൻ വന്ന് കുളത്തിൽ നോക്കാൻ വന്നത് ഇപ്പോൾ 10, 10:30 11 മണിയായി. വന്നപ്പോൾ അമ്മ ഇന്ന് പാടത്ത് പോയില്ലേ ചോദിച്ചു. ഇല്ല, ഇന്നലെ പോയില്ല, മിനിഞ്ഞാന്ന് തേങ്ങയൊക്കെ കൂട്ടി ഇവിടെ വന്നതാണ്, ഒക്കെ മൂടി വെച്ച് വന്നതാണ്, തീ കത്തി പുകയണു, അമ്മ വന്ന് നോക്കിയും പാടത്ത് കത്തണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വരുമ്പോൾ ഒരു നാളികേരം പുകഞ്ഞുകൊണ്ട് കിടക്കണു, എല്ലാം കത്തി എരിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വഴിയിൽ പോണ വഴിയിൽ രണ്ട് ഭാഗം വെച്ചിട്ടുണ്ട്, കുളത്തിൻ്റെ അപ്പുറത്ത് ഷെഡുണ്ട്, അതുമൊക്കെ കത്തിച്ചിട്ടിരിക്കണു.
വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷം. ഇവിടെ പാവപ്പെട്ട അമ്മയുടെ കൃഷി വന്യമൃഗങ്ങളല്ല മറ്റും അല്ല, ഇവിടെ സാമൂഹ്യ വിരുദ്ധർ വിളയാടുകയാണ് ഈ പാവം അമ്മയുടെ കൃഷിസ്ഥലത്ത്. അവരുടെ തേങ്ങ കിട്ടാ തേങ്ങ ഒരുപാട് കമ്മിയാണ്, എങ്കിലും അതിനെ പറിച്ച് പിന്നെ എണ്ണയാക്കി വിൽക്കാൻ വേണ്ടി വെച്ചതിനെ മുഴുവൻ കത്തിച്ച് കേടുവരുത്തിയിരിക്കുകയാണ് സാമൂഹ്യ വിരുദ്ധർ. ഇത് കർഷകരുടെ കാര്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാരും ബന്ധപ്പെട്ട ആൾക്കാരും ശ്രദ്ധിക്കണമെന്നും ഈ പാവങ്ങളെ പിന്നെ വയസ്സായവരെ ശ്രദ്ധിക്കാൻ നമ്മുടെ സർക്കാരുകൾ പിന്നെ മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.